അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് പ്രാപ്പോയിൽ സർവകക്ഷി റാലി സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന അനുശോചന പരിപാടിയിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ സംഘടനകളെ പ്രതിനിധീകരിച്ച് K M Shaji, K K Joy, Alayil Balakrishnan, M V Bhaskaran, P P Balan, K S Anilkumar, Joseph Mullamada, E K Rajan, Jayesh P, Roy Joseph എന്നിവർ സംസാരിച്ചു.
ആലപ്പുഴ വലിയ ചുടുകാടിൽ സഖാവ് വി എസിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കും. ലോക കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഏറ്റവും പ്രായം ചെന്ന ഉന്നതനായ ഒരു നേതാവാണ് ഈ ലോകത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വി എസ്, നമ്മുടെ കേരളക്കാരനായ വി എസ് കേരളത്തിലെ പൊതുപ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ഒരു പാഠപുസ്തകമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എളിയ പ്രവർത്തകനായി തുടങ്ങി സ്വാതന്ത്ര്യ സമര സേനാനി, എല്ലാ രംഗത്തും നിറഞ്ഞ് കത്തിജ്വലിച്ചു നിൽക്കുന്ന, അക്ഷരാർത്ഥത്തിൽ സമരസൂര്യനായി, ഒരു സൂര്യ തേജസ്സായി നമ്മുടെ ഈ നാട്ടിൽ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഒരാൾ, ഈ വി എസിന്റെ ചരിത്രം പഠിക്കുന്ന ഒരു ഭാവിയിൽ വരുന്ന ചരിത്ര വിദ്യാർത്ഥിക്ക് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നോ എന്ന് സംശയം തോന്നുന്നതിലുള്ള ത്യാഗപൂർണ്ണ പ്രവർത്തനമാണ് അദ്ദേഹം നമ്മുടെ നാട്ടിൽ സംഘടിപ്പിച്ചത്. നാലാമത്തെ വയസ്സിൽ വസൂരി വന്ന് തന്റെ അമ്മ മരിക്കുമ്പോൾ വസൂരി ബാധിതരായി അകലെ വീട്ടിൽ കൊണ്ടുപോയി അമ്മയെ കാണണമെന്ന് നാലാമത്തെ ഒരു കൊച്ചു കുട്ടി പൊട്ടിക്കരയുമ്പോൾ അച്ഛൻ കാണിക്കും അമ്മയെ അകലെയെന്ന് കാണാൻ ആ വീടോടെ ചുട്ട് കൊല്ലുന്നൊരു കാലാവസ്ഥ. അതിനുശേഷം 11-ാമത്തെ വയസ്സിൽ അതേ അസുഖമെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ വഴിയിലൂടെ സഞ്ചരിച്ച സഖാവ് VS പിന്നീട് അങ്ങോട്ട് പ്രിയപ്പെട്ടവരെ ത്യാഗത്തിന്റെ വഴിയിലൂടെ വന്ന് ഓരോ മനുഷ്യന്റെയും കഷ്ടപ്പാടുകളെന്ത്, ദുരിതങ്ങളെന്ത്, തന്റെ കഷ്ടപ്പാടിന്റെ തന്റെ ദുരിതങ്ങളുടെ ആ വഴിയിലൂടെ തന്നെ അനുഭവത്തിലൂടെ ഉരുകിത്തെളിഞ്ഞ VS പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ നാടിന് മാതൃകയായിരുന്നു. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കൺവീനർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുമ്പോൾ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിക്കുന്നതിൽ 32 പേർ ഇറങ്ങിപ്പോന്നതിൽ അവസാനത്തെ ആള് VS മാത്രമാണ് ഇവിടെ അവശേഷിച്ചത്. ഏതാനും നാൾ മുമ്പ് വരെ തമിഴ്നാട്ടിലെ ശങ്കരയ്യയും ഉണ്ടായിരുന്നു. അവന്റെ കയ്യിൽ പ്രമാണിമാരുടെ ചങ്ങലകളാൽ പൂട്ടിയിട്ട് വേദനിക്കുമ്പോൾ അവിടെ ഓടിയെത്തിയ സഖാവ് VS തന്റെ അമ്മ വസൂരിപ്പെട്ട് മരണപ്പെടുന്ന ദുഃഖകരമായ കാഴ്ച കണ്ട VS endosulfan ദുരിതബാധിതർ കാസർഗോഡ് 100 വർഷമപ്പുറത്തേക്ക് അത്യന്താധുനിക കാലവും ലോകവും എല്ലാം വരുമ്പോൾ അവർക്ക് മാതൃക ഇതാ എന്ന് നമുക്ക് കാണിച്ചു തന്ന സമരസൂര്യൻ ഉജ്ജ്വലനായ ആ പോരാളിയാണ് പ്രിയപ്പെട്ടവരെ ഈ നാടിന് നഷ്ടപ്പെട്ടത്. CPM-ന്റെ ഉജ്ജ്വലനായ അവിടെയെല്ലാം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്ന് പറന്നുയർന്ന് ഈ നാടിന് അഭിമാനമായി, ഓരോ കേരളീയന്റെയും അഭിമാനമായി, ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമായി, കഷ്ടപ്പെടുന്ന മനുഷ്യന്റെ ലോകത്തിലെ ഏത് മനുഷ്യനും പാഠപുസ്തകമായി മാറിയ സഖാ VS, ആ VS ആണ് പ്രിയപ്പെട്ടവരെ നമ്മെ വിട്ടുപരിചരിച്ചത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
നമ്മുടെ രാജ്യത്ത് തലയുയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു കേരളം ആയി മാറി നിൽക്കുന്നത്. മാത്രമല്ല, നമ്മുടെ എല്ലാ മേഖലയിലും അദ്ദേഹം കൈവച്ചിട്ടുള്ള ഭരണരംഗത്ത്, പാർട്ടി രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, പരിസ്ഥിതി രംഗത്ത്, സ്ത്രീ സമത്വത്തിന്റെ വേദിയിൽ എല്ലാം അദ്ദേഹത്തിന് ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഉള്ള ആളുകളുടെ എല്ലാം പിന്തുണയോടുകൂടി അത്തരം കാര്യങ്ങൾ ഉന്നയിക്കാനും നമ്മയെല്ലാം ആ വഴിയിൽ ചിന്തിപ്പിക്കാനും നടത്താനും കഴിയുന്ന ഒരു വൈഭവം ഉണ്ടായിരുന്ന നേതാവ് കൂടിയാണ്.
അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തനം ആരംഭിച്ച ഘട്ടം മുതൽ ഏറ്റവും ത്യാഗപൂർവമായ പ്രവർത്തനത്തിലൂടെ നമ്മുടെ രാജ്യത്തിന് 947-ൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ രണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളായ ആളുകൾക്ക് അന്ന് സ്വാതന്ത്ര്യം കിട്ടിയില്ല. ഒന്ന് സഖാവ് AKGയും ഒന്ന് സഖാവ് VSുമായിരുന്നു. വെച്ചാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം അവരറിയുന്നതും അവരെ എന്നിട്ടും പറഞ്ഞയച്ചില്ല.
ദാരിദ്ര്യമായ ഒരു കുടുംബത്തിൽ, ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടാൻ സാധിക്കാത്ത വിധം പട്ടിണിയിലായിരുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിലെ അച്ഛനും അമ്മയും വളരെ ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ട ശ്രീ അച്യുതാനന്ദൻ തന്റെ ജ്യേഷ്ഠന്റെ തുന്നൽക്കടയിൽ തുണി മുറിക്കാൻ വേണ്ടി നിന്ന് അങ്ങനെ ജീവിതത്തിന്റെ പടവുകൾ താണ്ടുന്നതിനിടയിൽ ആലപ്പുഴയിലെ കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയും പിന്നീട് അങ്ങോട്ട് ദീർഘമായ തന്റെ ജീവിതയാത്രയിൽ അങ്ങോളം നാട്ടിലെ അശരണർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ഒരു വിപ്ലവകാരിയാണ് ശ്രീ VS Achuthanandan.
ഇന്നലെ ഏകദേശം 4 മണിയോട് കൂടിയാണ് നമ്മൾ ആ ദുഃഖകരമായ വാർത്ത നമ്മളെ ചെവിയിലെത്തിയത്. VS നമ്മളെ വിട്ടു പിരിഞ്ഞു എന്നുള്ള വാർത്ത. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട് സ്വന്തം കഴിവ് കൊണ്ട് പാർട്ടിയുടെ അത്യുന്നതങ്ങളിൽ എത്താൻ കഴിഞ്ഞ ഒരു നേതാവാണ് VS. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ വളരെ കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രി, പാർട്ടിയുടെ വിവിധ സ്ഥാനങ്ങൾ അലങ്കരിച്ച നേതാവ്, അതുപോലെ തന്നെ കേരളത്തിന്റെ വിവിധ സമരങ്ങളിൽ മുന്നണി പോരാളി, കർഷകരെയും അതുപോലെ തന്നെ തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് പല സമരങ്ങളിലും വളരെ മുന്നിൽ തന്നെ നിന്ന് നയിച്ച ഒരാളാണ് ശ്രീ VS Achuthanandan. അതുപോലെ തന്നെ തൊഴിലാളികൾ സംഘടിപ്പിക്കുന്നതിനും വളരെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് നമ്മളെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് VS Achuthanandan സാറാണ്.
923 ഒക്ടോബർ മുതൽ, അല്ലെങ്കിൽ അന്ന് ആരംഭിച്ച് 2023-25 ജൂലൈയിൽ അവസാനിച്ച ഒരു സമരസൂര്യന്റെ വിയോഗത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ആലപ്പുഴയിലും കുട്ടനാട്ടിലുമുള്ള കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നെങ്കിലും കേരളത്തിലെ സാധാരണ ആൾക്കാരുടെ, പാവപ്പെട്ടവരുടെ, അസംഘടിതരായ, അശരണരായ, ആലംബമില്ലാത്ത ആളുകൾക്ക് മുഴുവൻ ആശയും ആവേശവുമായിരുന്നു VS.
അക്ഷരത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ നേതാക്കളായ സഖാവ് EMS മൂന്നക്ഷരത്തിൽ, അതിനുശേഷം AKG മൂന്നക്ഷരത്തിൽ, ഇത് രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങി ഒരു നേതാവ്. പക്ഷെ ആ രണ്ടക്ഷരത്തിൽ വിളങ്ങിയ ശ്രീമാൻ അച്യുതാനന്ദൻ കേരള സമൂഹത്തിലും ഇന്ത്യയിലും ഒക്കെ ഒരു മാർഗദർശിയായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ ഓർക്കുന്നു, അദ്ദേഹം കുട്ടനാട്ടിൽ നിന്ന് വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കുട്ടനാട്ടിലെ അവിടെ ജനിച്ചു വളർന്ന പാവപ്പെട്ടൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന സഖാവ് VS, അദ്ദേഹത്തിന്റെ നാലാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു. അഞ്ചാം പനിയായിരുന്നു കാരണം. അദ്ദേഹം മരിക്കുന്ന സമയത്ത്, ആ അമ്മ മരിക്കുന്ന സമയത്ത് VS ആവശ്യപ്പെട്ടത്, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് കുട്ടിക്കാലത്ത് അച്ഛനോട് പറഞ്ഞ് എനിക്ക് അമ്മയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വാശി പിടിച്ചപ്പോൾ ആ അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് ആ പാടവരമ്പത്തൂടെ നടന്നുകൊണ്ട് കാണിച്ചു, മോനെ, ആ കാണുന്ന കുടിലാണ് നിന്റെ അമ്മയുള്ളത്. കാരണം അഞ്ചാം പനി ബാധിച്ച് മരിച്ചയാളെ ആ ഒറ്റപ്പെട്ട കുടിലിൽ കൊണ്ടടക്കും. ആ വേദന അന്നു മുതൽ ആരംഭിച്ച അദ്ദേഹത്തിന്റെ ജീവിത പോരാട്ടങ്ങള് ഞാൻ ഓർക്കുന്നു. 11-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ചപ്പോഴും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് അതിന്റെ എല്ലാ തരങ്ങളിലും പുതിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചപ്പോഴും CPIM 64-ൽ രൂപീകരിച്ചപ്പോഴും പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ കാലഘട്ടങ്ങളിലും അച്യുതാനന്ദൻ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.